ഇന്നൊരു മൂന്ന് കേക്കിൻ്റെ വർക്ക് കാണിച്ചു തരാം. മൂന്ന് കേക്കും ഒരേ ദിവസം തന്നെ ചെയ്ത half K G white forest കേക്കായിരുന്നു കേട്ടോ. ഈ ഒരു ഫസ്റ്റ് കേക്ക് നീരജായിരുന്നു കേട്ടോ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്കിനകത്ത് എഴുതേണ്ടത് ഹാപ്പി ബർത്ത്ഡേ ചന്തു എന്നായിരുന്നു. ഈ ചന്തു എന്ന് പറയുമ്പോഴത്തേന് എനിക്ക് ഈ ചതിക്കാത്ത ചന്തു സിനിമ കേട്ടോ ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത് എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈന് പെട്ടെന്ന് ചെയ്ത് കൊടുത്തിട്ട് ഉച്ചയായപ്പോഴത്തേന് കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത cake half K G white forest തന്നെയായിരുന്നു. ചക്കരയായിരുന്നു കേട്ടോ കേക്കിന് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. ഇതും രാവിലെ വിളിച്ച് പറഞ്ഞൊരു ഓർഡറായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ എന്ത് ഡിസൈൻ ചെയ്യണമെന്നുള്ളതൊക്കെ. അങ്ങനെ കേക്ക് നേരത്തെ തന്നെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ആയിരുന്നു കുറച്ച് ടഫായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും വൈകുന്നേരത്തേക്ക് കൊടുത്താൽ മതിയായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരത്തേക്ക് സിമ്പിളായിട്ടുള്ള ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് അക്രൂവിൻ്റെ തന്നെ ബർത്ത്ഡേക്ക് വീട്ടിൽ കട്ട് ചെയ്യാൻ വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗിരിജാൻ്റി ആയിരുന്നു ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞ ഡിസൈനൊക്കെ ചെയ്ത് ചെയ്ത് ഒരു ഐഡിയ ഇല്ല ഇപ്പം എന്ത് ഡിസൈൻ ചെയ്യണമെന്ന്. ഇന്ന് കാണിച്ച എല്ലാ കേക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.